ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റ് റെസിപ്പി കാണാം. ഞാനിതിന് മുന്നേ ചാനലിൽ ഒരുപാട് ബീഫ് റോസ്റ്റ് റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതുകൂടി കിടക്കട്ടെ. ഇത് ക്രിസ്മസിന് അനിയൻ്റെ വീട്ടിൽ പോയ സമയത്ത് അനിയത്തി ഉണ്ടാക്കിയതാണേ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ബീഫ് ഒക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബീഫിലേക്ക് ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. അധിക സമയം വെച്ചാൽ അത്രയും നല്ലത്. അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം അത് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 5-6 വിസിലടിച്ച് കൊടുക്കുക. നന്നായി വേവുന്നവരെ വിസിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പം ഉരുളിയിലാണ് റോസ്റ്റ് ചെയ്യുന്നത്. അടുപ്പിലാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് അടുപ്പിൽ ഉരുളി വെച്ച് ചെയ്യുമ്പം. പക്ഷെ ഞങ്ങളിപ്പം ഗ്യാസിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിക്കുക. എന്നിട്ട് തേങ്ങ ഇട്ട് തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് അതിലേക്ക് ഈ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടൊന്ന് വാട്ടി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ബീഫിലൊക്കെ എപ്പോഴും ചെറിയുള്ളി ചേർത്തുണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. സവോള ചേർത്താൽ അത്ര ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നന്നാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും നല്ല ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ ചെറിയുള്ളി തന്നെ ചേർക്കുക. എന്നിട്ട് ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി ഉള്ളീൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഈസ്റ്റേൻ്റെ മീറ്റ് മസാല ഇത്രയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിനി ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ പൊടിയൊക്കെ നന്നായിട്ട് വാടി കളറ് മാറി ഇതിന് ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് അതിലേക്ക് ഈ വേവിച്ച ബീഫിൽ നിന്നുള്ള കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു, അതും അതിൻ്റെ കൂടെ കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് നന്നായി മിക്സാക്കി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് വരട്ടി വരട്ടി നല്ലൊരു ഡ്രൈ റോസ്റ്റായി വരട്ടെ. അതുവരെ നമുക്കത് നന്നായിട്ട് വരട്ടി കൊടുക്കുക. അപ്പം നമ്മളിത് അടുപ്പിലൊക്കെ വെച്ചുണ്ടാക്കുകയാണെങ്കിൽ പല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ സമയമെടുത്ത് വരട്ടി ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. ആ സമയത്ത് എരിവിന് ആവശ്യമുള്ള കുറച്ചുകൂടെ കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കിത് എത്രത്തോളം ഡ്രൈ റോസ്റ്റ് ആക്കണോ അത്രയും ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. കറുപ്പ് കളറൊക്കെ ആക്കിയെടുക്കുക. പക്ഷെ ഞങ്ങൾക്കിപ്പം ഇങ്ങനെ മതിയായിരുന്നു. ഈ ഒരു മസാല പുരണ്ടിരിക്കുന്നതിലാണ് ഞങ്ങളെടുത്തത്. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് റോസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ആയി കഴിയുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യം പോലെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിയിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മളെ ബീഫ് റോസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുറേ ബീഫ് റോസ്റ്റ് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാം നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോഴല്ലേ ഞങ്ങൾക്ക് അത് ഒരു അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന്. അപ്പം നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.